അങ്ങനെ വഴിക്ക് വാ എൻ്റെ പെരുമാളെ. ഈ ബുദ്ധി നേരത്തെ തോന്നാൻ പാടില്ലായിരുന്നോ? ആ ശരി ശരി. രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ ഉടൻ അടുത്ത നിമിഷം കാർത്തി ഞാൻ വീട്ടിൽ കൊണ്ടങ്ങ് തരും. തന്ത പെരുമാള് സറണ്ടറായി. ആ ഇൻസ്പെക്ടറെ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ. എന്താടോ അയാൾ കോമഡി പറയണോ?
കോമഡി അല്ല അർജുന, ഇപ്പൊ കാര്യങ്ങൾ അല്പം സീരിയസാ.
പെരുമാൾ ദേശത്തെ കീടനാശിനി കേസ് പുതിയ വഴിത്തിരിവിലേക്ക്. കുറ്റവാളിയെ തിരിച്ചറിഞ്ഞു. വാർത്തകൾ വിശദമായി. ഈയിടെ രൂപം കൊണ്ട PDVPയുടെ നേതാവ് അർജുനൻ പിള്ളയാണ് അതിന് പിന്നിലെന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നു.
അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ കൃഷി ഓഫീസർ സമർപ്പിച്ച CD-യിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ, ഭയങ്കര അതിശയം തന്നെ.
താറാവോ?
അതല്ലേ, ഇതാണ് നല്ലത് ചെയ്യുന്നവരുടെ കൂടെ ദൈവമുണ്ട് ദൈവമുണ്ട് എന്ന് പറയുന്നത്.
ആ ദൈവത്തിന്റെ പേരെന്താണെന്നറിയോ?
എന്താ?
വിൽസൺ പുതുപ്പള്ളി.
സ്വന്തമായിട്ട് പോഴുന്നതിന് ഒരു ഉളുപ്പുമില്ല അല്ലേ?
അങ്ങനൊന്നുമില്ല. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു എന്താണെന്നറിയോ?
ഓക്സിജൻ പിന്നെ
അല്ല, ഒളിക്യാമറ. അതാണ് സംഭവം.
കറക്റ്റാണ്. ഞങ്ങൾ ചാനലുകാർ ഒളി ക്യാമറ വെച്ച് എത്ര പുലികളെന്നറിയാ എലികളാക്കി മാറ്റിയത്.
കാർത്തിക്കെതിരെ ഒരു കടുത്ത പണി അർജുനപിള്ള പണിയൊന്നും ഞങ്ങൾക്കറിയായിരുന്നു. അതെങ്ങനെയാന്ന് ഞങ്ങൾ ഊഹിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാനും ഇവരും കൂടെ ഒളിക്യാമറ പദ്ധതി ആസൂത്രണം ചെയ്തത്.
അതെ, ഇതൊക്കെ എവിടുന്ന് പഠിച്ചു?
നീയായിരുന്നോ? മല്ലു ആന്റി ഇൻ റിവർ സൈഡ് എന്നും പറഞ്ഞൊരു കുളിസീൻ അയച്ചു തന്നില്ലായിരുന്നോ വാട്സപ്പിൽ? അതൊക്കെ ഞാൻ തന്നെ ഷൂട്ട് ചെയ്തതാ. പക്ഷെ പാക്കകത്തല്ല, സോപ്പ് പെട്ടിക്കകത്താ.
ഈ രാഷ്ട്രീയക്കാരുടെ വക്രബുദ്ധിയെ സമ്മതിച്ചിരിക്കുന്നു.
പിന്നല്ലാണ്ട്.
ആ പിന്നെ നമ്മുടെ അർജുന പിള്ളെ അറസ്റ്റ് ചെയ്തല്ലോ. പിന്നീട് നാട്ടുകാർക്ക് എന്ത് സംഭവിച്ചു?
നക്ഷത്രക്കാർ എണ്ണിപ്പോയി മോനെ.
ആരാടാ കുളിക്കുന്നോട് ഒളിഞ്ഞു നോക്കുന്നേ?
ഇല്ല, കുളിസി കാണാനിരിക്കുവല്ല, ദേ കഥ പറയാൻ വേണ്ടി ഇരുന്നാ. ഓടിക്കും. ഇവരുടെ കുളിക്ക് 14 ലക്ഷം ലൈക്ക് കഴിഞ്ഞ് ഇപ്പോഴും നാണം മാറിയിട്ടില്ല. അർജുനൻ പിള്ള അകത്തായതോടെ രാഷ്ട്രീയം തീർന്നു. തൊഴിലാളികൾക്ക് മുദ്രാവാക്യം വിളിച്ചു കിട്ടുന്ന കാശും ഇല്ലാതായി. കൃഷിയിൽ നിന്ന് നാട്ടുകാരകന്നിരുന്നല്ലോ. അതോടെ പെരുമാൾ ദേശത്തെ പാടങ്ങളും പറമ്പും എല്ലാം കരിഞ്ഞുണങ്ങി. കൃഷി നശിച്ചു. പല വീടുകളിലും ദാരിദ്ര്യം കാലെടുത്തു വെച്ചു.
പുകച്ചോണ്ടിരിക്കുക.
അമ്മ വിശക്കുന്നു, ചോറായില്ലേ?
ദേ അങ്ങോട്ട് ചോദിക്ക്. കൊരങ്ങന്റെ കയ്യിൽ മാല കൊടുത്താ ഇങ്ങനെ ഇരിക്കും. ഒരു നാട് മുഴുവൻ ഇല്ലാണ്ടാക്കി. 3 നേരം പുകഞ്ഞോണ്ടിരുന്ന അടുപ്പാ അതും കെടുത്തി. ദേഹം വേർത്തിട്ട് ആരോഗ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഓരോരോ അസുഖങ്ങള് അതും തുടങ്ങി.
മനുഷ്യന് ഭ്രാന്തായിരിക്കോ? ഒന്ന് സമാനം തരുമോ?
സമാധാനം ആരല്ലാതാക്കിയേ? നേരം വെളുക്കുമ്പോ തൂമ്പ എടുത്തോണ്ട് പോകുന്നത് കാണാൻ എന്തൊരു ഐശ്വര്യ. അപ്പൊ ജാഥ വിളിച്ചാ ബിരിയാണി കിട്ടും, മണിക്കൂർ കണക്കിന് രൂപ കിട്ടും. ഇപ്പൊ കടിച്ചു തൂല പിടിച്ചു തൂലാണ്ടായി. നേതാവ് ജയിലിലുമായി. നേതാവിന്റെ അച്ഛൻ ഗണപതി പിള്ളയെ കാണാനുമില്ല. കൃഷിയും തീർന്നു. മുമ്പ് കൃഷിക്കുള്ള ക്ലാസ് എടുക്കുമ്പോ കാർത്തിയേട്ടൻ പറയാറുള്ളത് എന്തുവാ? അവനവനുള്ളത് അവനോ തന്നെ ഉണ്ടാക്കണമെന്ന്, അന്യരോട് കൈനീട്ടാൻ പോകരുതെന്ന്, ഈ നാടിലുള്ള അരിയും പച്ചക്കറി ഇവിടെ തന്നെ ഉണ്ടാക്കി ജീവിക്കണമെന്നാ.
അച്ഛാ, കാർത്തിയേട്ടനോട് പറയണം പഴയതുപോലെ കൃഷി തുടങ്ങാൻ. മുമ്പ് നല്ല രസമായിരുന്നു വായിലൊക്കെ കാണാൻ.